സ്‌കൂൾ തുറന്നു. കളിചിരിയുമായി കുട്ടികൾ വീണ്ടും എത്തി. രക്ഷിതാക്കളുടെ കൈപിടിച്ച് പുതിയ കുരുന്നുകളും അക്ഷരമുറ്റത്തേക്ക് നടന്നു കയറി.
മധ്യവേനലവധിക്ക് ശേഷം ഇന്ന് സ്കൂളുകൾ തുറന്നു. രണ്ടു മാസത്തെ അവധിക്കാലത്തിന് ശേഷം കളിച്ചിരികളുമായി കുരുന്നുകൾ സ്കൂൾ മുറ്റത്തേക്കെത്തി. തോളിൽ കൈയിട്ടും കൂട്ടം കൂടിയും രണ്ടു മാസത്തെ വിശേഷങ്ങൾ പങ്കുവെച്ചും കുട്ടികൾ ആഹ്ലാദ തിമിർപ്പിലാണ്. എന്നാൽ ആദ്യമായി അക്ഷരമുറ്റത്തേക്കെത്തിയ കുരുന്നുകളുടെ കാര്യം വ്യത്യസ്തവും. രക്ഷിതാക്കളുടെ കൈപിടിച്ച് സ്കൂൾ മുറ്റത്തേക്ക് നടന്നുകയറിയ കുരുന്നുകളുടെ മുഖം ആകാംക്ഷഭരിതമായിരുന്നു. ക്ലാസ് മുറിയിലെത്തിയ കുട്ടികളെ അക്ഷരങ്ങൾ പതിച്ച തൊപ്പി നൽകി അധ്യാപകർ സ്വീകരിച്ചിരുത്തി. രക്ഷിതാക്കളെ കാണാതെ പല കുട്ടികളും കരഞ്ഞു. ചില കുട്ടികൾ ക്ലാസ് മുറിയിലിരിക്കാൻ മടി കാണിച്ച് അമ്മമാരെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. മറ്റു ചില കുട്ടികൾ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും പുതിയ സൗഹൃദം പങ്കുവെച്ചു. ആദ്യ ദിനമായതിനാൽ പതിനൊന്ന് മണിയോടെ സ്കൂൾ വിട്ടു. സ്കൂൾ വിട്ടു പുറത്തിറങ്ങിയ കുട്ടികൾ കളിസ്ഥലം കയ്യേറി. കളിച്ചു തിമിർത്ത് അവർ പിന്നെ രക്ഷിതാക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങി. Rishi Gopal, World Vision News, Kundara.